മണലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം നവീകരിച്ച പ്രീ ചെക്കപ്പ് ഏരിയയുടെയും കുടുംബാരോഗ്യ കേന്ദ്രം മുറ്റം ടൈൽ വിരിച്ച് നവീകരിച്ചതിന്റെയും ഉദ്ഘാടനം നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ഷോയ് നാരായണൻ, ഷേളി, കവിത രാമചന്ദ്രൻ, ധർമ്മൻ പറത്താട്ടിൽ, medical officer Anu B B, health inspector Priyesh P B, junior health inspector Devasi T J എന്നിവർ സംസാരിച്ചു.
പറ്റാത്ത ഒരു സ്ഥാപനം പോലെയായിരുന്നു. അതായത് അവിടെ വന്ന് നമുക്ക് സേവനം കിട്ടില്ല എന്നുള്ള ഒരു പ്രതീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലഘട്ടത്തിന്റെ മാറ്റത്തിൽ നമുക്ക് ഈ വരുന്ന ഇതൊക്കെ നമ്മളൊരു ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ മേഖലയും പ്രൈവറ്റ് മേഖലകളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തു. മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ ഒക്കെ ഇതിനെ, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഇതിനൊക്കെ നല്ല രീതിയിൽ മുൻകൊടുത്തു. എനിക്ക് മുൻപേയുള്ള പ്രസിഡന്റുമാർ അവരുടെയൊക്കെ ശ്രമഫലമായിട്ട് നമുക്ക് ആർദ്രത്തിന്റെ അവാർഡ്, അത് സ്റ്റേറ്റ് ലെവലിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാട് തേർഡ് പ്രൈസ് കിട്ടി. അതിന് കിട്ടിയ ഒരു രണ്ട് ലക്ഷം രൂപ പ്രൈസ് മണി നമുക്കുണ്ടായിരുന്നു. ആ പ്രൈസ് മണി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് കിട്ടിയ ഒരു രണ്ട് ലക്ഷത്തോളം, രണ്ട് ലക്ഷത്തിൽ കൂടുതൽ മുകളിൽ രൂപയോളം കൂടി ചെലവഴിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഇന്നിവിടെ പൂർത്തീകരിക്കുന്നത്.